പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഇന്നും നാളെയും ലാലേട്ടൻ ബിഗ് ബോസിൽ എത്തുന്ന എപ്പിസോഡുകളാണ്. ഈ എപ്പിസോഡുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് എവിക്ഷൻ പ്രതീക്ഷിക്കാം. ആദ്യത്തെ എവിക്ഷനാണ്. ഇന്ന് എവിക്ഷൻ ഉണ്ടാകുമോ എന്നത് അറിയില്ല. അഥവാ ഉണ്ടായാൽ തന്നെ ഈ ആഴ്ചയിൽ ആരാണ് പുറത്തു പോകുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്യണം. രേണു സുധി ആയിരിക്കുമോ എന്നറിയില്ല, ഒരു ഐഡിയയും കിട്ടുന്നില്ല. പലരും പലതരത്തിലുള്ള കരുക്കൾ നീക്കിയാണ് ബിഗ് ബോസ് ഹൗസിൽ കളിക്കുന്നത്. ഒറ്റപ്പെടൽ ഗെയിം കളിക്കുന്ന അനീഷ് നേരത്തെ ക്യാപ്റ്റൻ ആയിരുന്നതുകൊണ്ട് കുറച്ചൊക്കെ പവർ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് കരച്ചിൽ ഗെയിം കളിക്കുന്ന നടി അനുമോളാണ്. ഷാനവാസ് അനുമോളെ കുറിച്ച് പറഞ്ഞ ചില കള്ളത്തരവും ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. അക്ബർ ഖാൻ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതാണ് ശരിക്കും മാരകം. നെവിൻ കോയിൻ മോഷ്ടിച്ചതും വലിയ തെറ്റ് തന്നെയാണ്. ആര്യൻ അനുമോളെ നോക്കി ഫിംഗർ കാണിച്ച സംഭവം വിട്ടുകളയാൻ പറ്റില്ല. ജിസേൽ ബിഗ് ബോസിന്റെ നിയമം തെറ്റിച്ചതും വിഷയമായി വരുന്നുണ്ട്. ശാരികയുടെയും മുൻഷി രഞ്ജിത്തിന്റെയും ഒക്കെ പേര് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നുണ്ട് എവിക്ഷന്റെ. പിന്നെയുള്ളത് പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും ഉണ്ടാക്കിയില്ല എങ്കിലും പിടിച്ചു നിൽക്കുന്ന രേണു സുധിയാണ്. കളിയെറിഞ്ഞ് കളിച്ച് ബിഗ് ബോസ് വരെ എത്തുവാൻ രേണു സുധി കാണിച്ച ആ ആർജവം, ഇത്രയും നെഗറ്റീവുകൾ ഉണ്ടായിട്ടും പൊരുതി നിന്ന രേണുവിന്റെ ആ ആത്മവിശ്വാസം, തന്റെ ഇടം, ധൈര്യം, ഇതൊക്കെ ഇനിയും ബിഗ് ബോസിൽ കാണാൻ പറ്റുമോ എന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതാണ് ബിഗ് ബോസിലെ നിലവിലത്തെ ഒരവസ്ഥ. ഇതെല്ലാം ലാലേട്ടന്റെ മുന്നിൽ ചർച്ചയായേക്കുമോ എന്ന് അറിയില്ല. എന്തായാലും ഇന്ന് ലാലേട്ടൻ ഇതൊക്കെ ചോദിക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. മുൻപുള്ള സീസണിലും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്സരാർത്ഥികൾക്ക് വാണിംഗ് കിട്ടുമോ എന്നറിയില്ല. അതുമല്ലെങ്കിൽ കഴിഞ്ഞ സീസണുകളിലേതുപോലെ ഒന്നും സംഭവിക്കാതെ മുന്നോട്ട് പോകുമോ എന്നും അറിയില്ല. എല്ലാം നമുക്ക് ഇന്ന് രാത്രി കാത്തിരുന്ന് കാണണം. അതേസമയം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോയാണ്. ബിഗ് ബോസിൽ ആൾക്കാർ പോയിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. മാത്രമല്ല അതൊരു സർവൈവൽ ഗെയിം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കളമറിഞ്ഞു വേണം അവിടെ കളിക്കാൻ. അങ്ങനെ കളിച്ചാൽ മാത്രമേ അവിടെ വാഴാൻ കഴിയുകയുള്ളൂ. അതല്ലാത്തവർ അവിടെ ഉറപ്പായും വീഴും. ഈ സീസണിലെ ഗെയിംസും ടാസ്കും ഒക്കെ ശരിക്കും മികച്ചത് തന്നെയാണ്. പക്ഷെ കണ്ടസ്റ്റന്റ്സ് ആരും ബിഗ് ബോസിനെ അത്ര റെസ്പെക്ട് ചെയ്യുന്നില്ലെന്നൊരു തോന്നലും ഇല്ലാതില്ല. ബിഗ് ബോസിനെ കളിയാക്കുന്ന പെരുമാറ്റമാണ് പലർക്കുമുള്ളത്. ബിഗ് ബോസ് പറയുന്നത് പലരും കേൾക്കുന്നില്ല, അനുസരിക്കുന്നതുമില്ല. ബിഗ് ബോസ് ഒരു കാര്യം എത്ര തവണ തന്നെ പറയണമെന്നുള്ളത് സ്ഥിരമായി ബിഗ് ബോസ് കാണുന്നവർക്ക് മനസ്സിലാകും. ഇത് പക്ഷെ അത്ര നല്ല പ്രവണതയല്ല. കഴിഞ്ഞ സീസണിലൊക്കെ ബിഗ് ബോസ് എന്ത് പറയുന്നോ അത് അവിടെയുള്ള മത്സരാർത്ഥികൾ അതേപടി കേൾക്കുമായിരുന്നു. ഇങ്ങനെ ഒരുപാട് തവണ പറഞ്ഞ് മുഷിപ്പിക്കില്ലായിരുന്നു. ആർക്കും ഒരു അനുസരണക്കുറവ് അവിടെ ഉള്ളതായിട്ടും തോന്നിയിട്ടില്ല. ഈ സീസണിൽ എന്നാൽ അങ്ങനെയല്ല. ബിഗ് ബോസ് ഓരോ കാര്യങ്ങൾ പറഞ്ഞങ്ങ് മടുക്കുകയാണെന്ന് നമുക്ക് പോലും തോന്നിപ്പോകും. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഇതിനൊക്കെ ഉറപ്പായും എല്ലാത്തിനെയും എടുത്ത് പൊരിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധയിൽ വരുന്നത്, ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താക്കീത് കൊടുത്തിട്ടും ജിസേലും ആര്യനുമൊക്കെ അത് വീണ്ടും ആവർത്തിക്കുകയാണ്. അവർക്ക് മലയാളം ഒട്ടും അറിയാത്തവരുമല്ല. ഇത് പ്രേക്ഷകരും കാണുന്നതാണ്.
മാത്രവുമല്ല, ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, ബാൻഡ് കയ്യിലില്ലാത്തവർ ഒരു സാധനങ്ങളും എടുത്ത് കൈവശം വെക്കരുതെന്ന് ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല ആളുകളും രഹസ്യമായി ബിഗ് ബോസിനെ അനുസരിക്കാതെ പല സാധനങ്ങളും കൈവശപ്പെടുത്തി വെക്കുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസ് കാണുമ്പോൾ അംഗനവാടി പിള്ളേര് ഇതിലും ഭേദമാണെന്ന് തോന്നിപ്പോവുകയാണ്.
അതുപോലെ തന്നെ ഇന്ന് ആരൊക്കെ എലിമിനേറ്റ് ആയി പുറത്തേക്ക് പോകുമെന്നും കാണാം നമുക്ക്.